മേഡം ആണോ ഞാൻ ബാങ്കിൽ നിന്ന് വിളിക്കുവാണെ കിന്റർജോയ്ക്കാനായിട്ട് മേഡത്തിന് ലോൺ വേണോ എത്ര രൂപയാണ് വേണ്ടത് ഓക്കെ ഓക്കെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനാണോ മാഡത്തിന്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ ടുവൻ സെവൻ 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 ടെൻ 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 ഓക്കെ മേഡം ഓക്കെ അപ്പൊ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട് മാഡത്തിന് കിണ്ടർ ജോയ് വീട്ടിൽ വരും കേട്ടോ പക്ഷെ കിണ്ടർ ജോയിം ഞാൻ തിന്നും ടോയിയും ഞാൻ എടുക്കും കവറും മാത്രം ഞാൻ മേഡത്തിന് തരാം അയ്യോ അങ്ങനെ പറയരുത് മാഡം അഞ്ചു രൂപയ്ക്ക് അതേ കിട്ടത്തോളൂ മാഡത്തിന് വേറെ കഴിക്കാൻ എന്തെങ്കിലും വേണോ ബാങ്കിൽ നിന്ന് എന്തുവാണോ ദോശ ഏത് ദോശയാ വേണ്ടത് മേഡത്തിന് ഷഫു പറഞ്ഞ ഇല്ല മേഡം ദോശ മേഡം ദോശയുടെ കൂടെ കഴിക്കാൻ മേഡത്തിന് എന്തുവാ വേണ്ടത് ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ കേട്ടു കോഴിയുടെ വേണോ വലിയ കോഴിയുടെ വേണോ വലിയ കോഴിയുടെ ഓക്കെ മേഡം കോഴിയുടെ ചിക്കൻ ഫ്രൈ വേണോ അതോ പശുവിൻ ചിക്കൻ ഫ്രൈ വേണോ കോഴിയുടെ ഓക്കെ മേഡം മുട്ട വെച്ച ചിക്കൻ ഫ്രൈ വേണോ മുട്ട വെക്കാത്ത ചിക്കൻ ഫ്രൈ വേണോ ചിക്കൻ